Hi friends, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് kitchentips ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം തന്നെ മല്ലി മല്ലിയില നമ്മൾ കുറേ ദിവസം കേട് വരാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ നുറുങ്ങ്. അപ്പം കുറേ മല്ലിയിലൊക്കെ ചിലപ്പം നമുക്ക് വിലക്കുറവിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ വെറുതെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവും തണുപ്പൊക്കെ തട്ടുന്ന സമയത്ത്. അപ്പോൾ അതിനാദ്യം നമ്മൾ അതിൽ അതിൻ്റെ വേരുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ആ സമയത്ത് നമുക്ക് അതിൽ ചിലപ്പം മല്ലിയിലേൻ്റെ പോലെ അതിൽ കള്ളനുണ്ടാവും, വേറെ അതേപോലത്തെ ചെടികൾ ഇതുപോലെ. അപ്പോൾ അത് നമ്മൾ എടുത്ത് മാറ്റണം. എന്നിട്ട് നമുക്ക് ഒരു ബോക്സിൽ ലെയർ ലെയറായിട്ട് ആദ്യം കുറച്ച് മല്ലിയില വെക്കുക, പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ വെക്കുക, ഇല്ലെങ്കിൽ ഒരു നേരിയ കോട്ടൺ തുണി വെച്ചാലും മതി കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ വീണ്ടും വെക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം കേടുവരാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുന്ന സമയത്ത് നോക്കുക, അതിൻ്റെ ഇടയിലുള്ള തുണികളൊക്കെ നനഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറാണെങ്കിൽ അത് നനഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി വീണ്ടും വെക്കുക. അപ്പം വെക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും ഈർപ്പം ഉള്ളിലേക്ക് കടക്കാതെ നല്ല ടൈറ്റായിട്ടുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ തന്നെ വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടൊന്നും കാര്യമില്ല, പെട്ടെന്ന് ചീത്തയായി പോവും. പിന്നെ ഞാൻ പുതിനയിലേൻ്റെ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് തണ്ടൊക്കെ ഞാൻ കുഴിച്ചിടുക ചെയ്യാറ്. അപ്പം പുതിനയില വല്ലപ്പോഴും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ തണ്ട് കുഴിച്ചിട്ടാൽ പിന്നെ നമുക്ക് കുറച്ച് കാലത്തേക്ക് പുതിനയില വാങ്ങേണ്ടി വരില്ല. അപ്പോൾ തണ്ടെല്ലാം ഇലയെല്ലാം കട്ട് ചെയ്തിട്ട് തണ്ട് ഒഴിവാക്കി വെക്കുകയാണ്. അപ്പം തണ്ട് എടുക്കുന്ന സമയത്ത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുത്താൽ അതിൻ്റെ ആ തളിരൊക്കെ വരുന്നതൊക്കെ അങ്ങനെ തന്നെ നിർത്തിയാൽ വേഗം പെട്ടെന്ന് പിടിക്കും. പിന്നെ അതിൻ്റെ അടിയിൽ കേടായ ആ ചീഞ്ഞു പോയ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രഷായിട്ട് തന്നെ കുഴിച്ചിടാൻ ശ്രമിക്കുക. ഇങ്ങനെ എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മേലത്തെ ഭാഗം ഏതാണെന്ന് നോക്കിയിട്ട് അതേപോലെ തന്നെ വെക്കണം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പം തന്നെ നമുക്ക് അടിഭാഗം ഏതാണ് അതെല്ലാം ഒരേ ഭാഗത്തേ വെക്കുക. ഈ അടിയിൽ ചീഞ്ഞ ഭാഗം ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിതിലെ ഈർപ്പൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുകയാണ് വേണ്ടത്. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ ഉണ്ടെങ്കിൽ അതുകൊണ്ട് തുടച്ചെടുത്താലും മതി ഈർപ്പുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ വെക്കുക. അപ്പം തണ്ടെല്ലാം നമുക്കിത് മാറ്റി വെക്കുക. അതിന് നമുക്കൊന്ന് കുഴിച്ചിടണം. അപ്പോൾ ഇത് നമുക്ക് ഒരു ഞാനിപ്പോൾ ഇത് ഒരു ചെറിയ സിപ്പ് ലോക്കിലാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം സിപ്പ് ലോക്കിൽ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അത് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ മല്ലിയിലെല്ലാം അതിൽ മല്ലിയിലല്ല പുതിനയിലെല്ലാം അതിൽ നിറയ്ക്കുക. അതിന് ശേഷം മേലെ നമുക്കൊരു ടിഷ്യൂ പേപ്പറും കൂടെ വെക്കുക. അത് അങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇതിൽ പിന്നെ വെള്ളമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ആ ടിഷ്യൂ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കണം, അപ്പോഴേ ഉള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പം ഇതുപോലെ എടുത്തിട്ട് ഞാനിപ്പം മല്ലിയില ഇട്ട അതേ കണ്ടെയ്നർ ബോക്സ് തന്നെ വെക്കുക കേട്ടത്. ഇല്ലെങ്കിൽ നമുക്ക് സിപ്പ് ലോക്കിൽ അങ്ങനെ തന്നെ വെച്ചാലും മതി. വെക്കുന്ന സമയത്ത് എപ്പോഴും ഫ്രിഡ്ജിൻ്റെ ഏറ്റവും അടിയിലെ തട്ടിൽ തന്നെ വെക്കുക, ഇല്ലെങ്കിൽ ചീഞ്ഞ് തണുപ്പ് കൂടി കഴിഞ്ഞാൽ ചീഞ്ഞു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കുന്ന സമയത്ത് നമ്മൾ വെജിറ്റബിൾ ബോക്സിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ സാധാരണ അല്ലാത്ത കവറിലോ സഞ്ചിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കവറും ഇങ്ങനെ എടുത്ത് നോക്കണം, ഏതിലായിരുന്നു തക്കാളി ഏതിലാണ് പയർ ഏതിലാണെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഗ്ലാസ് ടൈപ്പ് കവറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾ ബോക്സ് തുറക്കുമ്പം തന്നെ നമുക്ക് ഏതാണെന്നൊക്കെ കാണാം. പിന്നെ കൂടുതലായിട്ട് ഇതുപോലെ ഇവിടെ അധികം ഒന്നിച്ചാണ് പച്ചക്കറി കൊണ്ടുവരിക. അപ്പം തക്കാളിയൊക്കെ അത്രയും കൂടുതലായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇടയിലൊക്കെ കേട് വന്നിട്ടുണ്ടെങ്കിലൊക്കെ അല്ലാത്ത കവറിലാണെങ്കിൽ നമ്മളിങ്ങനെ എല്ലാം പുറത്തേക്കിട്ടൊക്കെ നോക്കണം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കുക. പിന്നെ പയറാണെങ്കിലും ചീഞ്ഞ് പോകുന്നുണ്ടോയെന്നൊക്കെ നമുക്ക് വേഗം അറിയാം. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ അച്ചാറിനൊക്കെ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് വറുത്തിട്ട് ഉപ്പ് പൊടി ഒന്ന് വറുത്തിട്ട്, ഞാനിപ്പോൾ ഉപ്പ് പൊടി ഉണ്ടാക്കുക കല്ലുപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഉപ്പ് പൊടി ഉണ്ടാക്കാറ്. അപ്പോൾ അപ്പോഴും ഒന്ന് വറുത്തിട്ടാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അച്ചാറിലൊക്കെ ചേർക്കുകയാണെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവാതിരിക്കും. പിന്നെ നമ്മൾ ഈ മുളക് പൊടിയൊക്കെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ അടുക്കളയിലേക്ക് എടുക്കുന്ന സമയത്ത് സാധാരണ ഉപയോഗിക്കുന്നതാണെങ്കിലും കുറച്ച് ദിവസം നമ്മൾ ഉപയോഗിച്ച് ബാക്കി ഇങ്ങനെ കട്ട പിടിക്കുന്നതായിട്ട് കാണാം. അപ്പം അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ഇത് അതിൽ ഇതുപോലെ വറുത്ത് ചൂടാറിയ ഉപ്പുപൊടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കട്ട പിടിക്കുന്ന ഒഴിവാകും. അതിൽ ഈർപ്പൊക്കെ ആ ഉപ്പ് വലിച്ചെടുത്തോളൂ. അപ്പം കുറേ ഒന്നും ഇടണ്ട കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറിയിലൊക്കെ മുളക് പൊടി ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇടുമ്പോൾ നമ്മളെ ഉപ്പ് ബാലൻസായി വരില്ല. പിന്നെ നമ്മൾ ഈ മല്ലിയിലേൻ്റെ തണ്ടൊക്കെ ഇതുപോലെ ഒരു ചട്ടിയിൽ കുഴിച്ചിട്ടിട്ട് നമ്മൾ മഴയാണെന്നുണ്ടെങ്കിൽ പുറത്ത് വെക്കരുത് കേട്ടോ. നല്ല മഴയത്ത് വെച്ചാൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ മല്ലിയില ഉണ്ടായിരുന്നു, പക്ഷെ അത് മഴയത്ത് വെച്ചിട്ട് പെട്ടെന്ന് ചീഞ്ഞു പോയി. അപ്പോൾ ഇനിയും ഞാൻ പിടിപ്പിക്കാനുള്ള ശ്രമത്തിൽ. അപ്പോൾ ഓരോ പ്രാവശ്യം കിട്ടുന്നത് നമ്മൾ ഇതുപോലെ കുഴിച്ചിട്ടാൽ കുറച്ച് കാലത്തേക്ക് നമുക്ക് പുതിനയില നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇതിപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ പുതിനയില കേട്ടോ. അപ്പം ഞാനൊരു ഗ്രോ ബാഗിൽ വെച്ചതാണ്. അപ്പം നമുക്ക് മിൻറ്റ് ലൈമൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ്. ഇങ്ങനെ ആകുമ്പോൾ അതിന് പ്രത്യേക സ്മെല്ലുമാണ് കേട്ടോ. ഒരു ഇല മതി നമുക്ക് ആ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്. അപ്പം നിങ്ങൾക്ക് ഈ tips ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.